സമാന്തര ജേഴ്സിയിൽ രണ്ട് ടീമുകൾ. ഒന്നാം നമ്പറിൽ ബിനോയ് വട്ടപ്പാറ, അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഒന്നാം നമ്പറിൽ മത്സരിക്കുന്നത്. രണ്ടാം നമ്പറിൽ ജിബുഡൻ, മൂന്നാം നമ്പറിൽ ഉണ്ണിയെല്ലാം ജേഴ്സി അണിയുന്ന കായിക നിര. പടിഞ്ഞാറ്റുമുറി എന്ന മുമ്പത്തെ പുതുമുഖം പുത്തൂരിലെ കായിക താരങ്ങൾ ഇന്നിന്റെ തട്ടകം കീഴടക്കാൻ എത്തിയെങ്കിൽ മറുവശത്ത് വടക്കന്റെ കാട് വേലിക്കാട്, മണ്ണാർക്കാട് പാലക്കാട് എന്ന നാമധേയത്തിലെല്ലാം നമ്മൾ പാടി പുകഴ്ത്തി വെച്ച ചാമ്പ്യൻ പോരാളികളിൽ മികവാർന്ന മത്സരം കൊണ്ട് ഒന്നാം നമ്പറിൽ രാസിൽ, രണ്ടാം നമ്പറിൽ ഉണ്ണിയുടെ കയ്യിലേക്ക്, മൂന്നാം നമ്പറിൽ അവരുടെ വിശ്വസ്തൻ ഭവിത്ത്, നാലാം നമ്പറിൽ ഒരു പുതുമുഖ കായിക താരത്തെയും വയനാടിന്റെ കായിക താരത്തെ ഉൾപ്പെട്ടുകൊണ്ട് എത്തിച്ചേർന്നിരിക്കുന്നു. നാലാം നമ്പറിൽ പ്രദീപ്, ആറാം നമ്പറിൽ പ്രശാന്ത് ബാക്ക് വയനാട്ടുകാരൻ ഭദ്രനെയും കൂട്ടിയെടുത്തുകൊണ്ട് നിഷാദിന്റെ ശിക്ഷണത്തിൽ മാറ്റിവെക്കുമ്പോൾ മറുവശത്ത് ഒന്നാം നമ്പറിൽ ബിനോയ് വട്ടപ്പാറ, രണ്ടാം നമ്പറിൽ ജിബുട്ടൻ നേതൃത്വം നൽകുന്നു. മൂന്നാം നമ്പറിൽ കേച്ചേരിയുടെ ഉണ്ണിയെല്ലാം ഉൾപ്പെടുന്ന സംഘങ്ങൾ സമാന്തര ജേഴ്സിയിൽ മാറ്റിവെക്കുന്ന ചാമ്പ്യൻ കുലപതികൾ വിജയിച്ച ഇതിന്റെ സൂപ്പർ പ്രൈസിലേക്കും ബിഗ് ട്രോഫികളിലേക്കും പ്രവേശിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ രണ്ട് ചാമ്പ്യൻ ടീമുകൾ പോരടിക്കുന്ന അവസാന 8 പോരാട്ടങ്ങളിലേക്ക് ആവേശോജ്വലമായ മത്സരങ്ങൾ കാഴ്ചവെക്കുന്ന ചാമ്പ്യൻ കുലപതികളായ രണ്ട് ടീമുകളുടെ ഇന്നിന്റെ തട്ടകം കീഴടക്കാൻ എത്തിച്ചേർന്ന ചാമ്പ്യൻ കുലപതികളുടെ ആവേശോജ്വലമായ പോരാട്ടമാണ് നാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. മികവാർന്ന പോരാളികളുടെ അവസാന നിമിഷങ്ങളിലേക്ക്.
കാണികളൊന്ന് കൈയടിച്ച്. തൃശ്ശൂര് പാലക്കാട് ജില്ലകൾ തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. ഒരു വശത്ത് മുസാഫിർ സലീം റിംഗ് വർക്ക് സ്പോൺസർ ചെയ്യുന്ന ടീം വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാട്, മറുവശത്തെ അതേ സ്പോൺസർഷിപ്പിൽ മുസാഫിർ സലീം റിംഗ് വർക്ക് സ്പോൺസർ ചെയ്ത് ഇന്നിന്റെ പടർക്കളത്തിന് സമ്മാനിച്ചവർ മാസ് പടിഞ്ഞാറ്റുമുറിയും തമ്മിലുള്ള ഒരു മാസ്മരിക പോരാട്ടത്തിലേക്ക് 14 കായിക താരങ്ങൾ വിട്ടുകൊടുക്കാനോ പരാജയപ്പെടാനോ മനസ്സില്ലാത്തവരായിക്കൊണ്ട് ഇന്നിന്റെ കളിയങ്കത്തട്ടിലേക്ക് എത്തിച്ചേർന്ന 14 കായിക താരങ്ങൾ കളിക്കളത്തിൽ എതിരാളി മെനയുന്ന തന്ത്രങ്ങൾക്ക് ചിതലിരിക്കാത്ത ചിന്തയുമായി മറുതന്ത്രം മെനയുന്ന ചാണക്യ തന്ത്രങ്ങളുടെ തമ്പുരാക്കന്മാർ കൊമ്പ് കോർക്കുന്ന ഇമ്പമാർന്ന ഈ കലാകായിക മാമാങ്കത്തിലേക്ക് എത്തിച്ചേർന്ന ടീം വടക്കന്റെ കാട് വേലിക്കാട് മുസാഫിർ സലീം റിംഗ് വർക്ക് സ്പോൺസർ ചെയ്തുകൊണ്ട് ഇന്നിന്റെ പടർക്കളത്തിന് സമ്മാനിച്ചവർ ഒരു വശത്തെങ്കിൽ അതേ മുസാഫിർ സലീം റിംഗ് വർക്ക് സ്പോൺസർ ചെയ്ത മറ്റേഴു കായിക താരങ്ങൾ Mass പടിഞ്ഞാറ്റുമുറിയും തമ്മിലുള്ള ആവേശോജ്വലമായ ഒരു പോരാട്ടം. വിട്ടുകൊടുക്കാനോ പരാജയപ്പെടാനോ മനസ്സില്ലാത്തവർ കെട്ടിയ റിബൺ അതേ വരയിൽ തന്നെ നിൽക്കുമ്പോൾ വീണ്ടും ടീം വടക്കന്റെ കാട് വേലിക്കാട് മത്സരത്തിലേക്ക് സജീവമാകുന്നു. മുസാഫിർ സലീം റിംഗ് വർക്ക് സ്പോൺസർ ചെയ്ത പോരാളികൾ വടക്കൻ.